നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ട്രിക് കാറുകളിലൂടെ വിസ്മയം തീർക്കുകയാണ് നമ്മുടെ സ്വന്തം എംജി മോട്ടോഴ്സ്. ഹെക്ടർ, ഗ്ലോസ്റ്റർ, ആസ്റ്റർ തുടങ്ങിയ പെട്രോൾ, ഡീസൽ കാറുകളുടെ വിൽപ്പനയുമായി കുതിക്കുമ്പോൾ കമ്പനി നല്ലതുപോലെ പണം വാരുന്നുണ്ട്. ഇപ്പോഴിതാ വലിയൊരു ഡീസൽ എസ്യുവി ഇന്ത്യയിൽ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എംജി മോട്ടോഴ്സ്. അതും ടൊയോട്ട ഫോർച്യൂണർ അരങ്ങുവാഴുന്ന ഫുൾ സൈസ് എസ്യുവി നിരക്കിലേക്കാണ് പുതു മോഡലിന്റെ വരവ്. 2025 ഓട്ടോ എക്സ്പോയിൽ അവതരിപ്പിച്ച എംജി മജസ്റ്റർ എസ്യുവിയുമായിട്ടാണ് ഫോർച്യൂണറിനോട് മല്ലടിക്കാൻ എംജി തയ്യാറാകുന്നത്. എസ്യുവി പ്രേമികൾ കുറച്ച് നാളുകളായി കാത്തിരിക്കുകയാണെങ്കിലും മോഡലിനെ എന്ന് വിപണിയിൽ എത്തിക്കുമെന്ന കാര്യം എംജി ഇതുവരെ വെളിപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോഴിതാ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വാഹനം ഈ ഉത്സവ സീസണിൽ ലോഞ്ച് ചെയ്യും. ഉത്സവ സീസണിലെ വിൽപ്പന സാധ്യതകൾ മുതലെടുക്കാനും അതുവഴി നല്ലൊരു തുടക്കം ലഭിക്കാനുമാണ് ഇങ്ങനെയൊരു പദ്ധതി എംജി ആവിഷ്കരിക്കുന്നത്. മജസ്റ്റർ അടിസ്ഥാനപരമായി രാജ്യത്ത് ഇതിനകം വിൽപ്പനയിലുള്ള ഗ്ലോസ്റ്റർ എസ്യുവിയുടെ ഒരു ഫേസ് ലിഫ്റ്റ് പതിപ്പാണെന്ന് പറയാം. പുതിയ എക്സ്റ്റീരിയർ ഡിസൈനാണ് മജസ്റ്റർ സ്വീകരിച്ചിട്ടുള്ളത്. മുൻവശത്ത് ഗ്ലോസ് ബ്ലാക്ക് നിറത്തിൽ പൂർത്തിയാക്കിയ വലിയ ഗ്രില്ല് തന്നെയാണ് വണ്ടിയുടെ ഐഡന്റിറ്റി. ലംബമായി അടുക്കിയിരിക്കുന്ന ഹെഡ്ലൈറ്റുകൾ ചതുരാകൃതിയിലുള്ള ബ്ലാക്ക് ഹൗസിംഗിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കൂറ്റൻ വീൽ ആർച്ച് ഗാർഡിങ്ങും കൂടിയാകുമ്പോൾ അന്യായ റോഡ് പ്രസൻസ് ആണ് എസ്യുവിക്ക് ലഭിക്കുക.